ഈ 24x7 customer service ഉണ്ടെന്ന് പറയുന്ന ഈ വാർ ആപ്ലിക്കേഷൻ, വാറെന്ന് പറയാൻ പറ്റത്തില്ല, WR777 എന്നേ പറയാൻ പറ്റുള്ളൂ. അവർ വാറെന്നൊക്കെ പറയും. പക്കാ ഫേക്കാണ്. ഏതൊക്കെയോ റോബോട്ടിനെ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഗുണവും ഇല്ല, അത് ഫേക്കാണ്. കയ്യിൽ നിന്ന് പൈസ പോയിക്കൊണ്ടേയിരിക്കും എല്ലാവർക്കും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളാരും ഈ സാധനം WR777 ഉപയോഗിക്കാതിരിക്കുക. ഇത് ഒരു ഫേക്ക് ആപ്ലിക്കേഷനാണ്, ഫേക്ക് സൈറ്റുമാണ്. WR777.com എന്നൊക്കെ പറഞ്ഞടിക്കുമ്പോഴത്തേക്ക് സാധനം വരും. ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കാണിക്കും. അതേപോലെ ആരെങ്കിലും എന്താ പറയുക, നമ്മുടെ ഗ്രൂപ്പിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര 150 രൂപ നമ്മുടെ അക്കൗണ്ടിൽ കയറും. ഇതൊക്കെ ചുമ്മാതാണ്. അപ്പം തന്നെ നമ്മുടെ അക്കൗണ്ടിൽ കയറും. എന്നിട്ട് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ സ്ക്രീൻഷോട്ടോ ഈ സാധനം ലിങ്കോ അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പൈസ അയച്ചു തരുമെന്ന് പറയും. ഒരു കാര്യമില്ല. കാരണം ആ പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരത്തില്ല. അവർ പറയും ആ ലിങ്ക് അയച്ചു തരാൻ പറയും, നമ്മൾ ലിങ്ക് അയച്ചു കൊടുക്കും, വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പം നമ്മൾ പിന്നെയും മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് പിന്നെ ലിങ്ക് അയക്കാൻ പറയും. ഇതൊരുമാതിരി മറ്റിടത്ത് മൈര് ആപ്ലിക്കേഷനാണ്, കൊണഞ്ഞ ആപ്ലിക്കേഷൻ എന്ന് പറയാം. അപ്പം അതുകൊണ്ട് ആരും ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം എൻ്റെ പൈസ പോയി, ഇൻവെസ്റ്റ് ചെയ്ത പൈസയും പോയി, വിഡ്രോ ചെയ്ത പൈസയും പോയി. ഇൻവെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇറർ കാണിച്ചു. അപ്പം അവർ പറഞ്ഞു ഇന്നെ അവർ അടുത്ത ദിവസം സെറ്റാകും, മാങ്ങയുടെ തേങ്ങയാണെന്നൊക്കെ പറഞ്ഞാൽ സെറ്റായില്ല. പിന്നെ ഇൻവെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പൈസ കയറി. കുറച്ച് പൈസ ഉണ്ടാക്കി വിഡ്രോ ചെയ്തപ്പോഴത്തേക്ക് അതും ഫെയിൽഡ്. ഫെയിൽഡല്ല, ഇവിടെ നിന്ന് പൈസ പോയി, അക്കൗണ്ടിൽ കയറിയില്ല. അപ്പം അതും പോയി. അപ്പോഴത്തേക്ക് ദയവ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്കത് പൈസ എന്താ പറയുന്നത്, ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കണമെങ്കിൽ raja ഗെയിമുണ്ട്, അത് കുറച്ച് ട്രസ്റ്റഡാണ്. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയാൽ കറക്റ്റായിട്ട് raja ഗെയിമിൻ്റെ ഉള്ളിൽ കയറും. അതുപോലെ തന്നെ എന്തുവാണ് വിഡ്രോ ചെയ്താൽ അപ്പം തന്നെ വരികയും ചെയ്യും. ഇൻ കേസ് വന്നില്ലെങ്കിൽ raja ഗെയിമിൻ്റെ അകത്ത് നമുക്ക് ഇത് കാണിക്കും. ഈ സക്സസ്ഫുള്ളി 110 രൂപ, 300 രൂപ, 500 രൂപ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നില്ലേ ഈ തൊട്ട് മുകളിലായിട്ട്, അതെനിക്ക് തോന്നുന്നു അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഓരോ ഐഡിയകളാണ്. മിക്കവാറും അവരുടെ മാമൻ്റെയും പെങ്ങന്മാരുടെയും അപ്പൂപ്പന്മാരുടെയൊക്കെ ഐഡിയ ആയിരിക്കും. അതുകൊണ്ട് പറയുകയാണ്, പ്ലീസ് ആരും ഈ ഫ്രോഡ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, പൈസ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന്, കാര്യമെന്ന്. ഇട്ട പൈസയും കിട്ടത്തില്ല, ഉണ്ടാക്കിയ പൈസയും കിട്ടത്തില്ല. നിങ്ങളുടെ ഒരു ലെവൽ 3ഉം 4 കണ്ടാ VIP level 3 വരെ എത്തി.
അപ്പം നിങ്ങൾ നോക്കുക, ദയവ് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു ഫേക്ക് ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് വരുന്ന സംഭവം പോലല്ല ഇത്, ഒരുമാതിരി മറ്റേടത്തെ ഫേക്ക് ആപ്ലിക്കേഷനാണ്. കസ്റ്റമർ സർവീസ് ഭയങ്കര മോശം, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഉപയോഗിക്കാതിരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ.